ഹായ് എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് ഞാൻ സിമ്പിളായിട്ടൊരു ബ്യൂട്ടി ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ഒന്ന് രണ്ട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറാൻ എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ പറഞ്ഞതാന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ എനിക്കറിയുന്ന, അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു സംഭവം നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. വേറൊന്നുമല്ല, സിമ്പിളായിട്ട് നമ്മുടെ എല്ലാവരും വീട്ടിലുള്ള സാധനം. അപ്പോൾ അപ്പോൾ അതിനധികം സസ്പെൻസ് ഒന്നും വേണ്ട. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം. അതിന് മെയിനായിട്ട് വേണ്ടുന്നത് തൈരാണ്. ഞാൻ ഒരു ടീസ്പൂണ് തൈരെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ ഒരു നുള്ള് മഞ്ഞപ്പൊടി, നിങ്ങൾ ഏത് മഞ്ഞപ്പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കസ്തൂരി മഞ്ഞൾ അത് പൊടി കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ മഞ്ഞപ്പൊടി ആയാലും മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മഞ്ഞപ്പൊടി ഒരു നുള്ള് കൂടിയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കുറേശ്ശെ എടുത്ത് കണ്ണിന് അടിഭാഗത്തായിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കണം. ഇത് കണ്ണിന് അടിഭാഗത്ത് കറുപ്പ് നിറമുള്ളവർക്ക് മാത്രമല്ല, മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഈ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് മാറാനും ഇത് മുഖം മുഴുവനായിട്ട് തേച്ച് കൊടുത്താലും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്നത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇത് മുഖം മുഴുവൻ അപ്ലൈ ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ തൈരും മഞ്ഞപ്പൊടിയൊക്കെ നമ്മളെല്ലാവരും മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന സാധനമല്ലേ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഒരാഴ്ച നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് അപ്ലൈ ചെയ്ത് നോക്കും, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ചേഞ്ചസ് മനസ്സിലാവും. ഞാൻ ഈ കണ്ണിന് ചുറ്റും മാത്രം പരട്ടുന്നവർക്ക് അങ്ങനെ പുരട്ടാം, മുഖം മുഴുവൻ അപ്ലൈ ചെയ്യുന്നവർക്ക് മുഖം മുഴുവനായിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. മുഖത്ത് കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിലും പോകാനൊക്കെ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ഞാനിത് മുഖം മുഴുവനായിട്ട് അപ്ലൈ ചെയ്തു. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഡ്രൈ ആയി കഴിയുമ്പോൾ ക്ലീൻ ചെയ്യാം. നിങ്ങൾക്ക് കണ്ണിന് ചുറ്റും മാത്രം പുരട്ടുകയാണെങ്കിൽ അങ്ങനെ പുരട്ടാം കേട്ടോ. ഞാൻ മുഖം മുഴുവനായിട്ട് അത് അപ്ലൈ ചെയ്തതാണ്. ഓക്കെ, പക്ഷേങ്കിൽ കണ്ണിന് അടിയിലെ കറുപ്പ് നിറം മാറാൻ ഇത് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ഞാൻ ഇട്ടിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായിട്ട് മുഖം തുടച്ചെടുക്കാം. അപ്പോൾ ഞാൻ മുഖം നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് വരട്ടെ. എന്തല്ല, ഞാൻ മുഖം ക്ലീൻ ചെയ്തപ്പോൾ മുഖത്തൊരു പ്രത്യേകമായ ഒരു ഗ്ലോ അല്ലേ, അത് ആ തൈരും മഞ്ഞപ്പൊടിയും കൂടെ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ലതാണ്. കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് നിറം മാറാനായാലും മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറാൻ. പക്ഷേ തുടർച്ചയായിട്ട് യൂസ് ചെയ്യണം. ഒരു വട്ടം ഒന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കതിനൊരു മാറ്റം മനസ്സിലാവത്തില്ല. ഒരു ആഴ്ച നമ്മൾ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ നല്ല റിസൾട്ട് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് വേറൊരു ടിപ്പും കൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് കണ്ണിനടിയിലെ കറുപ്പ് നിറം മാറാനെ കൊണ്ട് മെയിനായിട്ട് വേണ്ടുന്നത് വാസ്ലീന്. ഓക്കെ, ഈ വാസ്ലീൻ ആണെങ്കിൽ കുറച്ചെടുത്താൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ടൈം യൂസ് ചെയ്യാൻ എത്ര വേണം അത്രയും മതി കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു കാൽ ടീസ്പൂണ് മതിയെന്ന് തോന്നുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ നമ്മൾ ചേർത്തതുപോലെ ഒരു നുള്ള് മഞ്ഞപ്പൊടി ചേർക്കുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് രൂപത്തിൽ ഒരു ജെല്ല് പോലെ ആവും. നിങ്ങളെ കാണിക്കാതെ ഞാൻ കുറച്ചേ എടുത്തോളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ കൊണ്ട് തക്കോണം ഇല്ല. എനിക്ക് കണ്ണിനടിയിൽ തൂക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം ഞാൻ എടുത്തത് കേട്ടോ. കാരണം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാനിത് അപ്ലൈ ചെയ്ത് കാണിച്ചില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും നിങ്ങൾ വെറുതെ പറയുന്നതാണ്, ആരും യൂസ് ചെയ്യുന്നതല്ല എന്നുള്ളൊരു തോന്നൽ വരും. അതുകൊണ്ടാണ് കേട്ടോ. ഇതെല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. ഈ വാസ്ലീനും ഈ മഞ്ഞപ്പൊടിയും കൂടെ ഒരു ഇതുപോലെ മിക്സ് ചെയ്തേ വെച്ച് ജസ്റ്റ് നമ്മുടെ ഈ കണ്ണിനടിയിലോട്ട് ഇങ്ങനെ അങ്ങ് തൂത്ത് വിടുക. ഇതെപ്പോഴാണ് തേക്കേണ്ടതെന്നറിയാമോ? നമ്മൾ രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഇത് ജസ്റ്റ് ഓരോ തുള്ളി കയ്യിലോട്ട് എടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങ് തേച്ചിട്ട് രാത്രി കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ ആകുമ്പം അതങ്ങ് തുടച്ച് കളഞ്ഞാൽ മതി. നമുക്കപ്പോൾ ഈ വാസ്ലീൻ ആയതുകൊണ്ടുണ്ടല്ലോ നമുക്കിതിങ്ങനെ പരട്ടിയേക്കുന്നുള്ള ആ ഒരു ഫീല് വരത്തില്ല. തൈരൊക്കെ പുരട്ടിയിട്ട് രാത്രി കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ വാസ്ലീൻ ആകുമ്പം വേഗം ഒരു ഓയിലി ഇതായതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ആകത്തില്ല. ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് രാത്രി ഇങ്ങനെ കിടന്ന് ഉറങ്ങിയാൽ മതി. രാവിലെ എണീറ്റിട്ട് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ ചാനൽ യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുകയാണെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ വീട്ടിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.